ഇന്നലെ രാത്രി 11 മണിക്കാണ് മുത്തുമണീസ് വീട്ടിൽ വന്ന് കയറിയത്. സത്യം പറഞ്ഞാൽ ഇന്ന് ലഞ്ച് എന്തുണ്ടാക്കും അതൊന്നും ഞാൻ ഓർത്തില്ല. പിന്നെ കൂടെ ക്ഷീണവും. രാവിലെ എഴുന്നേറ്റ് ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എൻ്റെ പടച്ചോനെ എന്തുണ്ടാക്കും. അപ്പം നോക്കിയപ്പോൾ കുറച്ച് ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്, അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടി. പിന്നെ ദേ മുട്ടത്തോരനും ഉണ്ടാക്കി, കുറച്ച് മസാല, ഒരുപാട് മസാല ഇട്ടാൽ മോനുകൂട്ടം കഴിക്കില്ല. ലഞ്ച് ബോക്സ് എടുത്ത് ദേ ആവശ്യത്തിന് എഗ് റൈസ് ഇട്ടു.
കേട്ടോ.
പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ലഞ്ച് ബോക്സിലിട്ടതിൻ്റെ ബാലൻസ് റൈസ് തന്നെ പൊന്നൂസിനും മോനുകുട്ടനും വാരി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മസാല പപ്പടം ഉണ്ടാക്കി അതും വെച്ച് കൊടുത്തു.
സ്വീറ്റ്
കോക്കനട്ട് ബോൾസ് ഇല്ലേ, അതിലെ ഓരോ ബോൾസ് വെച്ച് കൊടുത്തു. പിന്നെ സ്നാക്സിന് കുറച്ച് നെസ്ലയുടെ ചോക്ലേറ്റും അതിൻ്റെ കൂടെ പച്ചമുന്തിരിങ്ങായും വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാം സെറ്റ്. പിന്നെ എല്ലാ എക്സാമിൻ്റെ തുടക്ക ദിവസവും ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു കലാപരിപാടി പതിവാണ്.
കരയല്ലേ, എന്റെ ചക്കര ബേബിയാണേ. അമ്മാടെ ചക്കര ബേബിയുണ്ട്, ബേബിയുണ്ട്.
20ത്തിന്റെ സ്പെല്ലിങ് തെറ്റാണ് പഠിച്ചതെന്ന് എൻ്റെ പൊന്നെ നമ്മൾ ഗൂഗിളിൽ അടിച്ച് കാണിച്ചാലും അവനത് ഏക്കില്ല. പിന്നെ ലാസ്റ്റ് ക്ലാസ് ടീച്ചറിനെ വിളിച്ച് ടീച്ചർ പറഞ്ഞു കൊടുത്തത് എഴുതി എടുത്തിട്ടാണ് എൻ്റെ പൊന്നെ ഒന്നടങ്ങിയത്. അപ്പോൾ ഇതേ പൊന്നുവിൻ്റെ പുതിയ കൊടയൊക്കെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിമണികളെ എക്സാമിന് പോകാൻ സെറ്റായി മുത്തുമണി.